ഹായ്, ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു കുഞ്ഞ് അത്ഭുതം കാണിച്ചു തരാവേ. അത് കുറേ ഒരുപാട് പേര് ശ്രമിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് നടക്കില്ലെന്ന് വിചാരിക്കുന്ന കാര്യം നടക്കുമ്പോഴല്ലേ നമുക്കതൊരു അത്ഭുതമായി തോന്നുന്നത്. അതുപോലത്തെ ഒരു അത്ഭുതമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതെന്താണെന്നുള്ളത് ചിലവർക്കൊക്കെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഈ റോഡ് നിങ്ങൾക്കറിയാവോ? ഇത് നമുക്ക് എറണാകുളത്ത് നിന്ന് അങ്കമാലിയിൽ നിന്നും തൃശ്ശൂർ പാലക്കാട് പോകുന്ന ഹൈവേ ആണ് കേട്ടോ. NH 544 ആണ് ഈ ഹൈവേ. ഈ ഹൈവേയിലുള്ള പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും, വണ്ടി കൊണ്ട് പോകുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. ഏറ്റവും വലിയ പ്രശ്നം ഈ റോഡിൽ 4 ബ്രിഡ്ജിന്റെ പണിയാണ് ഇപ്പോൾ ഒരുമിച്ച് നടക്കുന്നത്. അതായത് നാലിടത്താണ് ഇപ്പോൾ പാലത്തിന്റെ പണിക്ക് വേണ്ടി പൊളിച്ചിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്ന യാത്രക്കാരെല്ലാം വളരെ വളരെ ദുരിതത്തിലാണ്. ദുരിതം എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടില്ലേ, ഇത് മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നതല്ല കേട്ടോ, ഇത് നമ്മുടെ NH കൂടെ വണ്ടി കൊണ്ട് പോകുന്ന അവസ്ഥയാണ്. ഇതിന്റെ അയൽവക്കത്തൊക്കെ ഉള്ള വീടുകാരുടെ സമ്മതിക്കണ്ടേ, എത്ര മാസങ്ങളായി അവർ ഈ പൊടി തിന്ന് ജീവിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇവർ നാലെണ്ണം ഒരുമിച്ച് പൊളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമില്ല കേട്ടോ. 4 പാലത്തിന്റെ പണി ഒരുമിച്ച് പൊളിച്ചിട്ടേക്കാണ്. പണിയാണെങ്കിൽ നടക്കുന്നുമില്ല, ഒച്ചഴിയുന്ന പോലെയാണ് പണി നടക്കുന്നത്. ഇവിടെ ഒന്ന് തൊടും, അവിടെ ഒന്ന് തൊടും, പിന്നെ അവിടെ വെക്കും, പണി നടക്കുന്നില്ല. പാലക്കാട് റോഡിന് ഒരു മൂന്നെണ്ണം പൊളിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ വണ്ടികൾ കുറവായതുകൊണ്ട് തന്നെ ഇതുപോലെ ബ്ലോക്ക് ഇല്ല. ഇനി ഞാൻ കാര്യത്തിലോട്ട് വരാട്ടോ. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ ഒരു ഉത്തരവിറക്കി. അതായത് 6/8/2025 ഇന്നലെ ഒരു ഉത്തരവിറക്കി. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന, അതായത് വണ്ടി കൊണ്ട് ഇതുവഴി പോകുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും പ്രാഗിയിട്ടുള്ള, ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ള നമ്മുടെ പാലിയേക്കര ടോള് അത് നാലാഴ്ചത്തേക്ക് അടച്ചുപൂട്ടണം എന്നുള്ളൊരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് രാഷ്ട്രീയക്കാർ, ഒരുപാട് ആളുകളും കഴിവതും ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യം സാധാരണക്കാരൻ കോടതി പോയി സ്റ്റേ വാങ്ങിച്ച് നാലാഴ്ചത്തേക്ക് ഇപ്പോൾ ടോളില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇപ്പോൾ ഇതുവഴി വരുന്നവർക്ക് നേരെ പോകാട്ടോ. ബാക്കിയുള്ളവരൊക്കെ ദേ ഈ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടൊക്കെ തിരിഞ്ഞിട്ടാണ് ഞാനടക്കം അതുവഴി പോകുന്നത്. കാരണം ഇത്രയും കുണ്ടും കുഴിയും ചാടി വന്ന് ഇവർക്കൊരു 130 രൂപ അങ്ങോട്ടും 130 രൂപ ഇങ്ങോട്ടും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ 4 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാലും കുഴപ്പമില്ല വിചാരിച്ചിട്ട് എന്നെ പോലുള്ള പലരും അപ്പുറം ഇപ്പുറമൊക്കെ പോകുന്നുണ്ടാവും. അവരറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഇപ്പൊ നമുക്ക് ടോള് കൊടുക്കണ്ട കേട്ടോ. നാലാഴ്ചത്തേക്കാണ് സ്റ്റേ വാങ്ങിച്ചേക്കുന്നത്. അത് ഒരു സാധാരണക്കാരൻ കോടതി കയറി ഇറങ്ങി സ്റ്റേ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ നമുക്കിതൊരു ധൈര്യമായിട്ട് പോവാം. 10 ദിവസം മുന്നേ കലക്ടർ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു. അന്ന് ഇത് വഴി പോയ പല വണ്ടികളുടെയും ഫാസ്ടാഗ് വഴി പൈസ പോയി എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നൊന്ന് പോയി നോക്കി, എൻ്റെ ഫാസ്ടാഗിൽ ക്യാഷൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കട്ടായില്ല കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് ഇനി ഉൾവഴികളിലൂടെ വളഞ്ഞു പോകണ്ട, ഇത് തന്നെ പോവാട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.